അല്ല, ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി?
എന്ത് പരിപാടി? കേക്ക് മുറിച്ചല്ലോ രാവിലെ.
ആരോ പ്രാഗ് തോന്നുന്നു, മൂക്ക് ചൊറിയത്.
എന്റെ പുതിയ ഡ്രസ്സാ. അപ്പോട്ട് എനിക്ക് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി തന്നു കേട്ടോ. അയ്യോ സോറി, കാണുന്നുണ്ടോ?
അപ്പോട്ടും വെറും ഡ്രസ്സും കൂടെ ഒതുക്കിയില്ലേ?
ഇല്ല, അപ്പോട്ട് ഇന്നലെ എന്റെ ഷോപ്പിൽ കൊണ്ടുപോയിട്ടേ ഏഴ് മുപ്പ- ഏഴ് അമ്പത് വരെ എനക്ക് സമയമുണ്ട്, ഈ സമയം കൊണ്ട് വേഗം എടുക്കാൻ പറ്റുന്ന എന്താ എടുത്തോന്ന്.
എന്താ വേണ്ട ചെടുത്തോലെ?
ഞാൻ നോടി മൂന്നെണ്ണം എടുത്തു.
മൂന്നെണ്ണം എന്നിട്ട് എടുത്ത് ഏഴ് അൻപത് വരെ ടൈം ഇട്ടായിട്ട്.
എടാ എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല, പിന്നെ പാവല്ലേ അപ്പോട്ടെ.
ആർക്ക്? ചിക്കൂര് പാവോ അല്ലേ?
ഉം എന്നിട്ട് രാവിലെ കേക്കൊക്കെ മുറിച്ചു. പിന്നെ എനിക്കൊരു ബാഗ് വാങ്ങി തന്നു. പിന്നെ കൊറേ ഡയറി മിൽക്ക് വാങ്ങി തന്നു.
എന്തിനാ ഡയറി മിൽക്ക്? നന്ദു കുട്ടിക്ക് കൊടുക്കാനാ?
അതെന്ത്, ഞാൻ ഭാര്യയല്ലടാ, എനിക്കല്ലേ വാങ്ങി തരണ്ട അപ്പോട്ടും ഡയറി മിൽക്ക്. പഠിച്ചു വെച്ചോ.
സിമ്പിൾ ഓഫ് ലവ് അറിയില്ല.
എനിക്കറിയില്ല, ഞാൻ കെട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കറിയില്ല.
അയ്യേ. ഏയ് കേക്കണ്ട എനിക്ക്.
ഞാൻ വെളുത്തില്ലേ?
ആ
ഞാൻ വെളുത്ത്,
കുടുംബം വെളുത്തതാ ഉദ്ദേശിച്ചേ.
അതെ, കുടുംബം വെളുത്തു. ഇവ ഇവറ്റകളൊക്കെ തീറ്റിപ്പോട്ട് ഇനി കുടുംബം വെളുത്തു.
അതാ ഞാൻ ഉദ്ദേശിച്ചേ.
ഇന്ന് വീട്ടിൽ ചിക്കൻ കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയാ.
എന്തിന്?
ഇന്നലെ പിറന്നാളല്ലേടാ.
വെറുതെ ഡേ അമ്മക്ക്.
ഈ എന്താ എനിക്ക് തരുന്ന ഗിഫ്റ്റ് ഇല്ല?
ആ ലവ് you D മുത്തേ. ഈ സ്നേഹത്തിന്റെ
ആ, പോട്ട് കൊക്ക.
ചിക്കുന് എന്താ വേണ്ടത്?
ബ്രോസ്റ്റ്.
ഏ അതില്ല
അങ്ങനെ പറയരുത്, പറയില്ലേ.
അതില്ല. ചിക്കു ബ്രോസ്റ്റൊക്കെ കേടാണ്. ഞാൻ തന്നെ ഇവിടെ.
എനിക്കൊന്നും വേണ്ട.
ഷോ നിഷ്കു, എടാ നിഷ്കു നിഷ്കു,
ശരിക്കും ശരിക്കും
നിങ്ങള് വീഡിയോ ഇടല്ലേ, എനിക്കൊന്നും വേണ്ട.
വീഡിയോ ഇടല്ലേ, നിങ്ങൾക്ക് ഒന്നും വേണ്ടാന്ന്.
ഞമ്മള് വീഡിയോ ഇടുന്നവൾക്ക് ഉറപ്പാണ്.
അല്ല, വീഡിയോ ഇടുന്നൊന്നുമില്ല. ചിക്കുന്റെ മൂക്ക് മൂക്കിന്റെ മറ്റേ ബേബി ഡോളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുണ്ടോ?
എങ്ങനെ നാറ്റിക്കാന്ന് പറയാൻ പറ്റി കേക്ക് ഇട്ടിട്ടുണ്ടോ ഈ?
നാറങ്ങ എന്താ ബാക്കിയുള്ളത്?
അതാണ് അതാണ്.
അത് നീ മറന്ന വീഡിയോ അല്ലേ?
ഡ്യൂട്ടി.
അതൊക്കെ ഞാൻ പണ്ടെടുത്ത് വെച്ച വീഡിയോസാണ്.
അത് അതൊക്കെ എനിക്ക് ബോധമില്ലാത്ത പ്രായത്തിൽ ഞാൻ ചെയ്ത വീഡിയോസ് ആട്ടോ.
അതൊക്കെ സ്റ്റാറ്റസിൽ ഒതുക്കുമായിരുന്നു ഞാൻ. ഇതിപ്പോ യൂട്യൂബ് ഉള്ളതുകൊണ്ട് എനിക്ക് സന്തോഷമായി അതങ്ങോട്ട് ഇട്ടപ്പോ.
ഓ, ഇനിയിപ്പോ ഇനിയിപ്പോ എല്ലാരും നാട്ടില്, നമ്മള് നമ്മള് പാവം.
അജ്ജീ, ആളുകൾ ഇട്ടിട്ടൊക്കെ ഇട്ട് കരുതും.
ഇനി ഇനി ഈ വീഡിയോനെ പറ്റി ഓളൊരു അഞ്ചു കൊല്ലം കഴിയുമ്പോൾ പറയും, അതൊക്കെ ഞാൻ ബോധമില്ലാത്ത സമയത്ത് പറഞ്ഞതാണ്.
സു പറഞ്ഞേട്ടോ, സു പറഞ്ഞേട്ടോ, ഇനി ഇപ്പൊ നമ്മൾ എടുക്കണ വീഡിയോനെ കുറിച്ച് നീ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് പറയും അതൊക്കെ ഞാൻ ബോധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞതാണെന്ന്.
ആ ആ അല്ലല്ല, ഇപ്പൊ എനിക്ക് അത്യാവശ്യം നല്ല ബോധാ.
ആ
എനിക്ക് വയ്യ ശ്രീ ചേച്ചി, ഞാൻ തേർട്ടീസാ ശ്രീ ചേച്ചി, thirty
ആ പോയിക്കോ.
തേർട്ടീൻത്തോ?
three zero Aju, three zero. എനിക്ക് മുപ്പത് വയസ്സായിട്ടാ
മുപ്പത് വയസ്സായോ ഉനക്ക്?
ഉം, ശ്രീ ചേച്ചി.
Age is only a number എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ ഏഴാം
Don't worry.
അല്ലല്ല, അങ്ങനെയല്ല.
അതെ, മുപ്പതുകളിലെ വസന്തെന്നാ ഞാൻ കേട്ടേക്കുന്നേ.
ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു മുപ്പത്തഞ്ചിലെ കടാത്ര ഇതിപ്പുള്ളേ.
സു പറഞ്ഞ കേട്ടോ.
ഉം.
ഈ എന്താ പറഞ്ഞേ?
ഏഴാം ക്ലാസ് പഠിച്ചപ്പോൾ അന്ന് നമുക്ക് കഴിക്കില്ലല്ലോ.
അന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പളേ അന്നെ ആദ്യമായിട്ട് സു കാണുമ്പളേ ഒരു ഇത്ര പോന്ന ചുട്ടായിരുന്നു. ഇപ്പൊ മുപ്പത് വയസ്സായടാ.
ഉം.
ഡയറക്റ്റ് മറ്റേ ചോക്കോബാറും മാംഗോ ബാറും വാങ്ങിച്ച് പറ്റിക്കാൻ വന്ന നമ്മളല്ലേ. എന്നും മാംഗോ ബാറ് തരുന്നൊരു മാമൻ. അതേ നമുക്ക്, എനിക്ക് ഇങ്ങക്ക് അറിയുന്നല്ലോ.
എന്നാ എനിക്ക് ചിന്തിക്കാൻ വയ്യ തേർട്ടീസിക്ക് കടന്നു എന്നുള്ളതേ. ഉഫ്.
ഇനി തേർട്ടീസ് ആവും, ഫോർട്ടി ആവും, ഫിഫ്റ്റി ആവും. ഫിഫ്റ്റിക്കൊന്നും എത്തുണ്ടാവില്ല, അപ്പളേക്കൊക്കെ പടാവും.
പക്ഷേ എടാ, നമുക്ക് മനസ്സുകൊണ്ട് നമ്മളെപ്പോഴും ചെറുതാല്ലേ, അല്ലേ?
പിന്നല്ല,
എന്ത്?
ഞാൻ ഇപ്പോഴും ആ പണ്ടത്തെ പത്താം ക്ലാസ്സിലൊക്കെ തന്നെ.
മനസ്സുകൊണ്ട് ശ്രീമോളും ചെറുതാ, ബുദ്ധി വളർച്ചല്ല, ഇത് വളർന്നിട്ടില്ല,
അ- അ- അത് എല്ലാരും അന്നെയാ പറയണത്.
രൂപത്തിൽ മാത്രമുള്ള വളർച്ച ഉള്ളു പറഞ്ഞത്.
അത് അന്നെയാണ് അന്നേം കാറ്റിയും പറയണത്. ഏ അന്റെ കാര്യമാണ് എല്ലാരും പറയണത്.
ഞാന് ഞാൻ ഞാൻ ഓ ഞാൻ ഓരോരുത്തരെടുത്തെത്തുമ്പോ ഓരോരുത്തരുടെ രീതിയിൽ താന്നിറങ്ങും.
അന്നെ ഞാൻ തുറന്നു കാട്ടിയില്ലേ ലോകത്തിന്റെ മുമ്പിൽ. മറ്റേതേ അജുവിന്റെ എല്ലാം ഞാനാ സഹിച്ചിരുന്നത്. ഏ, ബാക്കിയൊന്നും നമ്മളല്ലേ സഹിച്ചിരുന്നത്. അജു കാണിക്കണ എല്ലാം നമ്മൾ സഹിച്ച്. ഇപ്പൊ എല്ലാവർക്കും നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി അജു എന്താന്ന്.
അതെ അതെ അതെ.
ഞാൻ ഓരോരുത്തരെ കാണുമ്പോൾ ഓരോരുത്തരുടെ രീതിയിൽ താന്നിറങ്ങും.
നിക്ക് നിക്ക്. ഇവൻ ഇവൻ ഇവൻ
ചിക്കുവിന്റെ ലെവൽ നല്ല ലോ ലെവലാ, അപ്പൊ താന്നിറങ്ങും. ശ്രീമോളുടെയും
അന്റത് വലിയ ഹൈ ലെവലാണല്ലോ.
ഇല്ല ശ്രീ ചേച്ചി,
ആ ആ
നോക്ക്, വണ്ടി കേടാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഉന്തിക്കും ശ്രീ ചേച്ചി. എന്നിട്ട് ഞാൻ ഉന്തി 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 വീടെത്താനാവുമ്പോ
ചിക്കുവിനോട് അറിയാം പെട്രോൾ കഴിഞ്ഞു എന്ത് അറിയോ, അതൊക്കെ ഓർമ്മയുണ്ട് മോൾക്ക്. ചിക്കുവിനോട് ഞാൻ പറയും വണ്ടി പെട്രോൾ കഴിഞ്ഞു ചിക്കു ഉന്ത് അറിയും. ചിക്കു എന്നിട്ട് ഉന്തും, ഞാൻ അതിന്റെ മേലെ കയറി.
ദുഷ്ട.
ച- ചളിയുള്ള ഏരിയന്റെ അടുത്ത് എത്തിയിട്ട് അയ്യോ അയ്യോ വണ്ടി മറിഞ്ഞു മറിഞ്ഞു പറയും. അപ്പൊ ഞാൻ ചളിക്ക് ഒന്നാകെ പ്ലിങ്ങ കാല് കുത്തും.
മറ്റേ വണ്ടീന്റെ ബാക്കത്തെ മഗ്ഗാടൊക്കെ കളഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോകും. വണ്ടിന്ന് ചളി ഇങ്ങനെ തെറിക്കും. ചിക്കുവിന്റെ മറ്റേ പന്തേ കോഴി എന്ന് പറഞ്ഞല്ലേ, ബലിക്കോഴി.
ആ, അതെന്തു ആ ആ, ഉചിതമായ വർത്തനം പറയടാ.
പന്തല്ല ബലിക്കോഴി.
തോന്നിയത് പറയുന്നുവൻ. വായ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള പോലെയാണ് അജുവിന്റെ കാര്യം.
അല്ല
എന്താ പറയണത് രണ്ടാമത് ചോദിച്ച അജു ടിം.
നിങ്ങളൊക്കെ ഇതാ,
ഇതിനുള്ളതൊക്കെ ഞാൻ പകരം വീട്ടുന്നുണ്ട്.
നിങ്ങളൊക്കെ നാട്ടിൽ ചെന്ന് ഇനി പൊളിക്കാൻ പോവല്ലേ? എന്താ പരിപാടി ഒരു മാസം?
നീ വരുന്നില്ല അല്ലെ
ഈശ്വരാ, മഴ കാരണം കാല് പുറത്ത് കുത്താൻ പറ്റരുതേ.
എന്താ സോ?
കുട്ടികളവിടെ?
കുട്ടികളെ മേലേക്ക് ഇട്ടിട്ട്
ശ്രീ ചേച്ചി? ഈ പ്രാവശ്യം ഞാനാട്ടോ നിങ്ങളെ മൊത്തം ഡ്രൈവ്
ആ, അങ്കി വീട്ടിൽ പോയി.
അങ്കില്ലല്ലോ അവിടെ,
ചെയ്ത് കൊണ്ടുപോകാൻ പോകുന്നത്.
എങ്ങനെ?
അങ്കില്ലല്ലോ അവിടെ.
ഞാനാട്ടോ നിങ്ങളെ മൊത്തം ഡ്രൈവ് ചെയ്ത്.
എല്ലായിടത്തും കൊണ്ടുപോകാൻ പോണത്?
അജു
വണ്ടി ബൈക്ക് അവിടെ കട്ടപ്പുറത്ത് കയറി കഴിഞ്ഞ് കാറും കേട്ടതല്ലേ.
ഓ ഇതാണ് എന്നെ വളരാൻ എവിടെ സമ്മതിക്കുന്നത്. അപ്പയ്ക്ക് മൂട്ടിൽ മണ്ണെണ്ണ ഒഴിക്കും, പിന്നെ എങ്ങനെ വളരും?
മൂട്ടില് മണ്ണെണ്ണ ചിക്കുൻ്റെ ഒഴിക്കണ്ട, ആസിഡ് ഒഴിക്കണ്ട്, മാറിക്കങ്ങട്ട്. ഒന്ന് കട്ടപ്പുറത്ത് കയറ്റിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, അപ്പളേക്ക് അടുത്ത്
ഇനി ആ- ഇനി ആരും വിളിക്കണ്ട.
പ്രോ ഡ്രൈവറാടാ, പ്രോ ഡ്രൈവർ.
എന്റെ കയ്യിലിപ്പോ ഭാഗ്യ മോതിരം ഉള്ളത്, അതുകൊണ്ട് ഒന്നും പറ്റില്ല.
വണ്ടി അവിടുന്ന് അനക്കിയിട്ടില്ല വെച്ചോ.
ഓളെ ഓളെ കയ്യിൽ ഭാഗ്യം മോതിരമുള്ളതുകൊണ്ട് ഓൾക്കൊന്നും പറ്റൂല.
അതന്നെ, വണ്ടി അവിടുന്ന് അനക്കിയിട്ടില്ലല്ലോ.
ബാക്കിയുള്ളവരെ കാര്യോ?
ബൈക്ക് അവിടെ വെച്ചോടെ തന്നെ കിടക്കല്ലേ, അനക്കിയിട്ടില്ലല്ലോ.
എന്റെ ഭാഗ്യം. ഏ? ഏ?
ബൈക്ക് അവിടെ വെച്ചോടെ തന്നെ കിടക്കല്ലേ, അനക്കിയില്ലല്ലോ.
ഏ? ഈ എന്ത് തേപ്പാച്ചു, ഈ എന്താ നന്നാക്കിക്കാത്തെ?
മൂക്കത്താ ശുണ്ടി മോളെ.
നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ ഇങ്ങക്കൊക്കെ വേണ്ടിയിട്ടാണ് പ്രസവിച്ച് നടന്നപ്പോ പോയി ഡ്രൈവിംഗ് പഠിച്ചത്. ഇനി എല്ലാരും വന്നു കഴിഞ്ഞാല് ഞാന്
എന്തിന് ചിക്കൂര് ഒറ്റയ്ക്ക് പ്രസവത്തിന് പോവാൻ വേണ്ടിട്ടോ?
പ്രസവിച്ച് കഴിഞ്ഞപ്പോഴാടാ പറഞ്ഞോള് പ്രസവിക്കണേ.
ആ, പ്രസവം കഴിഞ്ഞ എല്ലാ പെണ്ണുങ്ങളൊക്കെ കിടക്കണ സമയത്ത് ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോയി. എന്തിനാ?
അവിടെ ഇരുന്നാ പോരെ ഇതിലെ മര്യാദക്ക്.
ആ.
സാരല്ല, ഞാൻ പ്രാർത്ഥിക്കണതാ ഈശ്വരാ, ഇവരെ നാട്ടിൽ വരുമ്പോ പെരുമഴ, വീട്ടിൽ നിന്ന് കാലുത്താൻ പറ്റരുത് പുറത്തേക്ക്.
ഉം.
എന്നിട്ട് അതേപോലെ തിരിച്ചു വരണം.
അജു ഓൻ ചിക്കോ ചിക്കോ അജുവിനോട് ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടോ ചോദിച്ചപ്പോ പറയാണേ ഇല്ലത്രേ, നാട് മടുത്തൂന്ന്.
ഉം. ഉം. ഓ
ഞാൻ ഇനി ഒരു മൂന്നാല് കൊല്ലമൊക്കെ കഴിഞ്ഞ്
അങ്ങനെ ആ പാട്ടൊക്കെ വെച്ചിട്ട് തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ട്.
ടാപ്പ് റെക്കോർഡറും കയ്യിൽ ഞാൻ ആടുജീവിത ആടുജീവിത ചിക്കൂടെ.
ആര്? ഏത് ഗ്രാമം?
എന്നെ ആരും കൊതിക്കാൻ പോണില്ല, ഈ അവിടെ തന്നെ നിന്നാ മതി. ഓക്കെ.
എൻ്റെ അമ്മ ഉണ്ട് മുത്തേ, അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്,
അതെ,
എന്തൊക്കെ തെണ്ടിത്തരം ചെയ്താലും എന്തൊക്കെ ചേട്ടത്തരം ചെയ്താലും ഒരാളുണ്ടാവും.
അമ്മേനെ അമ്മ പോരാളിയാണ്, പോരാളി പോരാളി.
അമ്മയ്ക്ക് ഈ ലോകത്തുള്ള സ്വർണം മൊത്തം ഞാൻ കൊണ്ടു കൊടുക്കും, കട്ടിട്ട് തരല്ലേ. അമ്മേൻ്റെ പല്ല് വരെ സ്വർണ്ണമായി കൊടുക്കും. ചിരിക്കുമ്പോ അങ്ങനെ പല്ല് സ്വർണം.
ഉം.
ഡ്യൂട്ടിയിലാ?
അതെ, ഞാൻ പോട്ടെ, ശരി എന്നാ.
എന്താ പരിപാടി?
ഒരു പരിപാടിയില്ല.
അവിടെയുള്ള എല്ലാവർക്കും ഒരു പാർട്ടിയൊക്കെ കൊടുക്ക്, ചെല്ല്, ബർത്ത്ഡേ അല്ലേ, അടിച്ചു കയറി വാ.
ഞാൻ എല്ലാവർക്കും കേക്ക് കൊണ്ടുവന്ന് കൊടുത്തു.
ഏ
ഞാൻ എല്ലാവർക്കും കേക്ക് കൊണ്ടുവന്ന് കൊടുത്തു, കേക്ക്.
അതൊക്കെ കഴിഞ്ഞില്ലേ?
ഉം.
വരുമ്പോ മറക്കല്ലോ, കൊടുത്തു വിട എന്തെങ്കിലുമൊക്കെ.
ചിക്കുന് സങ്കടമായ, കണ്ണിൽ വെള്ളം വന്നു അത് കേട്ടപ്പോ.
എന്ത് കേക്ക് കൊടുത്തു വിടാൻ പറഞ്ഞപ്പോളോ?
ഉം.
ആ, അന്നെ മിസ് ചെയ്ത പോലെ തോന്നി എനിക്ക്.
ഉം, ഇവൻ ഇവൻ
ആ ചിക്കുന്റെ കര ചിക്കു ഇന്ന ഞാൻ പോവാൻ നേരത്ത് കരഞ്ഞ വീട് കാണണോ? എന്റെ ഫോ മറ്റേ ഫോണിലാ പെണ്ണ് വെള്ളത്തിലിട്ട്.
ആണോ? കരഞ്ഞായിരുന്നു?
ആ ചിക്കു മോ ഇല്ല, ഞാൻ കാണിച്ചരാ.
ഞാൻ കര-
എന്റെ I cloud നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും. ഞാൻ കാണണോ?
ഏ,
കാണണോ? ഞാൻ കാണിച്ചുതരാം, ഞാൻ വീഡിയോ കാണിച്ചുതരാം.
ഞാൻ
വീഡിയോ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. എന്റെ ക്ലൗഡ് ഒന്ന് തുറന്നു നോക്കിയാൽ മതി. ഞാൻ ഇപ്പം തുറന്നുതരാം.
ആ പിന്നെ ഞാൻ എന്റെ ഓർമ്മയിൽ ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. ഇവൻ വെറുതെ അടിച്ചിറക്കാണ് സ്റ്റോറീസ്, ബ്ലഡി സ്റ്റോറീസ്, nonsense.
ശ്രീമോക്ക് ഞാൻ ആ വീഡിയോ ഇട്ടുതരാം കേട്ടോ. ഇത് ഇത് പ്രത്യേകം നോട്ട് ചെയ്തോ, ഞാൻ ഈ വീഡിയോ ഇതിലിടുന്നതാവും കരയുന്നത്. പട്ടി പോകുന്ന പോലെ പോക്ക്.
പോയി.
ചെലപ്പോ ഇങ്ങനെ അയ്യോ ഈ കാലപാടം പോയല്ലോ, ഒരു സന്തോഷമുള്ള ആനന്ദച്ചിരിയാ.
ആനന്ദാശ്രു. അതിനെ അങ്ങനെയാ പറയാ, ആനന്ദ ചിരി എന്നല്ല.
അതെ അതെ, ഞാൻ കരയണം. ഇനി ആരെന്നെ ബ്രോസ്റ്റ് വാങ്ങി തന്ന് പ- പറ്റിക്കും, അല്ലെങ്കിൽ എന്നെ ആരിനി കൂടാതെ കൊണ്ടുപോയിട്ട് പറ്റിക്കും എന്നോർത്ത് ഞാൻ അങ്ങനെ കരയായിരുന്നു. അന്ന് പൊയ്ക്കണത് പണ്ടാരം പോയല്ലോ എന്നോർത്ത് ഞാൻ ആഘോഷിച്ചത് അത്.
ചിക്കൂരെ തള്ളിച്ചിട്ടല്ലേ ഉള്ളൂ. ഞാനും ശ്രീമോളും സുഭാഷേട്ടന്റെ വീട്ടിൽ പോയി രാത്രി ഒരു ചളിക്കുട്ടിക്ക് ശ്രീമോള് വീടിയിരുന്നു.
അതെ, ആ ആ ആ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാന് ഞങ്ങൾ രാത്രി തിരിച്ചു വരികയാണ് കേട്ടോ. ഇവനാണ് വണ്ടി ഓടിക്കുന്നേ.
ഞാന് അത് കേട്ടോ, സർട്ടിഫിക്കറ്റ് എടുക്കണം പറഞ്ഞ് പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ച് തീപ്പിച്ച് കൊണ്ടേക്കണേ എടക്കരേക്ക്.
പന്ത്രണ്ട് മണിയല്ല ചിക്കോ, ഒമ്പത് മണി പത്ത് മണി ആയിട്ടുള്ളൂ കേട്ടോ.
എടക്കരേക്ക് ഞാൻ ആ നേരത്തൊക്കെ കടന്നുറങ്ങണ നല്ലവനായ ഉണ്ണിയല്ലേ.
പറയണേക്ക്, എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
ഞാൻ അപ്പം തന്നെ ഞാൻ ഫ്ലാറ്റാ, ഞാൻ കടന്നുറങ്ങും.
എന്നിട്ടുണ്ടല്ലോ വണ്ടിയിൽ പോരുന്ന ചളി, ഒരു ചളി ഏരിയ, മഴയാണ്.
അങ്ങനല്ല, ഞാൻ തിരിച്ചിങ്ങനെ പോന്നോണ്ടിരിക്കും. മഴ പെയ്തോണ്ടിരിക്കും, പെരുമഴ. പോരുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നൊന്ന് കണ്ണു മാളി കണ്ണു മാളിപ്പോ കണ്ണിട്ട് പെട്ടെന്ന് മാളിയിട്ട് തുറന്നപ്പോഴത്തേക്ക് മുന്നിലൊരു ബൈക്ക് അല്ല ഒരു ജീപ്പോ എന്തോ ഒന്ന്. അപ്പം തന്നെ സൈഡാക്കി. അതിൽ വിറ്റെന്താ അറിയോ, സൈഡാക്കിയപ്പോ സൈഡിൽ മൊത്തം കുണ്ട്, അതിൽ മൊത്തം വെള്ളം. ഏ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പതറി. ഞാൻ അപ്പം തന്നെ നിർത്തി. ശ്രീമോള് സ്വയം രക്ഷപ്പെടാൻ വേണ്ടി ചാടിയട ഇറങ്ങിയതാ. ഞാൻ ബ്രേക്കും പിടിച്ചു, പൊട്ടും പറഞ്ഞ് ചളി വെള്ളത്തിൽ
എടീ
റോട്ടിൽ നിന്ന് ആൾക്കാർ നിർത്തി വന്നു. എന്താ പറ്റിയ?
അതെ, ഇവൻ വെറുതെ പറയട്ടെ, ഇവൻ ഇത് നൈസായിട്ട് വളച്ചൊടിക്കുകയാണ്.
അല്ല ശ്രീമോള്
ഇവനെ എഡ്ജ് ഇറങ്ങിപ്പോയി വണ്ടി, അതാ ഉണ്ടായത്. ഞാൻ തെറിച്ച് വീഴുന്നെ ചെയ്ത്. അത്
ചളിയില് അത് പിങ്കലല്ല, ഫുള്ള് ഫ്ലാറ്റ് മൊത്തമായിട്ട് മുങ്ങിയിട്ട് പോന്നു.
ചളിയിലായതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല. വല്ല കല്ലിന്റെ മുകളിലാണെങ്കിൽ ഞാൻ ചത്തേനെ.
വെള്ളത്തിലായോണ്ട് പൊന്തിട്ട് പോന്നു.
ഇവനെ കുറിച്ച് പറയണ്ടേ, ഇവണ്ടല്ലോ എന്റെ പത്താം ക്ലാസ്സിലത്തെ സർട്ടിഫിക്കറ്റ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടോ. തിരിച്ച് ഇവൻ ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നത് എങ്ങനെയാ അറിയോ?
അതിപ്പോഴും ഇല്ല അതേപോലെ
ചളിവെള്ളത്തിൽ ഒരു കാറ് കേറിയ പാട്.
ചളി വെള്ളത്തിലല്ല, ലോറി കയറിയ പാട്, ടയറിന്റെ പാട് ഇപ്പോഴും ആ സർട്ടിഫിക്കറ്റ്. ആ വൈകുന്നേരം കാട്ടി കൊടുക്കട്ടോ സർട്ടിഫിക്കറ്റ്.
ഇവൻ ഇവൻ പറയണത് എന്താ അറിയോ?
ഇവൻ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചിട്ടേ
അല്ല, ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ പറയാ ഞാൻ വണ്ടീൻ്റെ വിൻഷീൽഡ് ഇല്ലേ മേ ഫ്രണ്ടിലുള്ള, ഇനിയിപ്പോൾ സത്യം പറയാലോ.
ആ ആ
അപ്പൊ ചുളുങ്ങണ്ട വിചാരിച്ചു ഞാൻ ആ വിൻഷീൽഡിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചു.
ആ
പോന്നപ്പോൾ കുറച്ച് സ്പീഡ് കൂടിയോണ്ടും കാറ്റിൻ്റെ സമ്പർക്കം മൂലം ഈ സാധനം പാറി. നിക്ക് നിക്ക് പാറിയിട്ട് ഞാൻ എടുക്കാൻ ചെന്നു.
എന്നിട്ടേ
ഓടി വണ്ടി നിർത്തി ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു ലോറി അതിൻ്റെ മേലെ കയറി. അതിൻ്റെ പാടാണ് ആ മറ്റേ ടയറിൻ്റെ പാടായിട്ട് ആ സർട്ടിഫിക്കറ്റ് കിടക്കണേ.
അങ്ങനെയല്ല, എന്നിട്ട് ഈ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയ പാടെ അമ്മ കരയാൻ തുടങ്ങി. അയ്യോ എന്റെ കുട്ടിയുടെ ഭാവി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കരച്ചില്.
S L C ആ എവിടെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴല്ലോ വീട്ടില്? ആ കാണിച്ചേരണേ, ആ കാണിച്ചേരണേ.
ആ ചളി പിടിച്ചൊരു സർട്ടിഫിക്കറ്റ്. ഞാൻ എവിടെ ഇന്റർവ്യൂ പോയാലും അവർ ആദ്യം ആ സർട്ടിഫിക്കറ്റ് കാണുമ്പോ ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഒരു ആക്സിഡന്റ് ആയതാന്ന് പറയും.
ആക്സിഡന്റ് ഏതാ പറഞ്ഞേ?
എന്ത് എന്ത് തേങ്ങയാണ്, അന്യം കൊണ്ട് ന- പോയി നശിപ്പിച്ചതാന്ന് പറയാൻ പറ്റും.
ഞാനന്ന് ചിക്കൂനെന്താ അറ്റസ്റ്റേഷൻ എന്തിനാ വേണ്ടിട്ടല്ലോ കൊണ്ട്
എന്നിട്ട് ഇവൻ ഇവരെങ്ങനെ രക്ഷപ്പെട്ടതെന്നറിയോ? ഞാനങ്ങ് ചാവടായിരുന്നു, ഞാൻ പെട്ടാ മതിയായിരുന്നു ലോറിന്റെ അടിയിൽ എന്നൊക്കെ പറഞ്ഞു. അതിന് പിന്നെ ഞങ്ങൾ
സെന്റെ ഒരു അമ്മ പേര് ചീത്ത വിളിയോ ചീത്ത വിളി. പിന്നെ എനിക്ക് വേറെ മാർഗല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ ചത്തുണ്ടെങ്കിലോ, ഞാൻ പറഞ്ഞു ഞാൻ വീണതാ പറഞ്ഞു.
വണ്ടീന്റെ മുന്നിലേക്ക് വീണു പറഞ്ഞു.
ആ ഞാൻ വീണ പറഞ്ഞു. വണ്ടി സാധനം മാറിപ്പോയതല്ലേ, അത് ഇപ്പളെ അമ്മ അറിയണ്ടാവുക. ചിക്കു ഇപ്പളല്ല അറിയണേ.
അമ്മ ഭയങ്കര കരച്ചില്. എനിക്കറിയാം, അന്യെന്ന് എന്റെ അടുത്ത് ഞാനിതൊക്കെ മനസ്സിൽ കണ്ടതാണ്.
ആ സർട്ടിഫിക്കറ്റ് കാണിച്ചു തന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വലിയ ടയറിന്റെ ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പ് പാട്, ടയറിന്റെ പാട്.
അതൊക്കെ റെഡിയായി, പിന്നെ കൊറേ ആയില്ലേ ഇപ്പൊ.
ചിക്കു വേണമെങ്കിൽ ഇന്റെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് എടുത്തോ.
ചളിയാണ്. ഞാൻ അതിന്റെ ഫോട്ടോ വേണമെങ്കിൽ അയച്ചുതരാം കേട്ടോ, എന്റെ ചളി പിടിച്ച.
ചിക്കുന് വേണമെന്നുണ്ടെങ്കിൽ ഇന്റെ എടുത്തോ,
അല്ല, സർട്ടിഫിക്കറ്റ് ഒന്നും അങ്ങനെ അയച്ചുതരാൻ പാടില്ല. ശരി എന്നാ.
ഇന്റെ എടുത്തോ. സർട്ടിഫിക്കറ്റ് ഇവിടെ കീറിക്കളയണ പിന്നല്ലേ. ചിക്കു കാണിക്ക് അടുത്ത പേര്.
അജുവിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഒന്ന് കാണിക്കണം കേട്ടോ. ടാങ് ടടാങ് ടടാങ് ടടാങ്.
കാണിക്കട്ടെ.
I don't care. ഞാൻ ബുജ്ജല്ലല്ലോ നിങ്ങളെ പോലെ. നിങ്ങളൊക്കെ കുങ്കുമപ്പൂവും സാഫ്രോണൊക്കെ തിന്ന് നല്ലോണം ബുദ്ധി വളർന്നു.
എന്നാ ശരി, ഞാൻ പോവാണ്, എനിക്ക് സമയായി. ബൈ.
നമ്മള് പാവം.
കഴിഞ്ഞോ? ബ്രേക്ക് ആണോ?
ഉം കഴിഞ്ഞു.
Bye bye.
ഇപ്പൊ റീൽസ് ഉണ്ടോ? മറ്റേ ഏതൊരു ഓഫീസ് ഡ്യൂട്ടിയിൽ വലിയ റീൽ എടുത്തതിന് പോലെ ജോലി എന്തൊക്കെയോ സസ്പെൻഡ് ചെയ്ത് എന്തൊക്കെയോ കണ്ടോ?
ശരി, എന്നാ പോട്ടെ പോട്ടെ പോയി. ഇത് ആകെ പണ്ടറടങ്ങിയിരിക്കുകയാണ്, ജോലി ഇനി കളയരുത്. Bye bye.
<laughs> Okay bye.
ഉം.
കളയേണ്ട ആവശ്യമില്ല, തെന്നാലെ തെറിപ്പിച്ചോളൂ അവിടുന്ന്.
നശിപ്പിക്കരുത്. നെയിംസ് പോട്ടെ. ബൈ.
കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഹാപ്പി ബർത്ത്ഡേ മോളെ.
എന്നാ ശരി, ബൈ
അതെന്താ?
ബൈ. Thank you പറഞ്ഞതാ.
ആ ബൈ ബൈ ബൈ. സ്നേഹം മാത്രം.
ആ എന്റെ ന- ആ എന്നാ ശരി, എന്റെ നന്ദക്കുട്ടീനോട് പറയണം കേട്ടോ, സമയമില്ല, ഇനി ജോലി പോയാലോ. ബൈ.
ഉം.